ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാലിപ്പൂവൻ വാഴ വിത്ത് നടുവാണ്. ഒരു പണിക്കാരൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അയാളെയും കൊണ്ട് തന്നെ ഇന്നലെ ഒരു 2-3 തൈ വാഴത്തൈ നട്ടു. ഒരു ഞാലിപ്പൂവന്റെ വാഴ നിൽപ്പുണ്ടായിരുന്നു, അതിന്റെ ഇടയിൽ 3 വാഴത്തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി നട്ടു. അതിനായിട്ട് കുഴി എടുക്കുവാണ്. ഇതുവരെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വായോ വീഡിയോയിലേക്ക്. പൂവിന്റെ വാഴവിത്ത് പിരിച്ചു വെക്കുവാണ്. അതിനായിട്ട് 3 വാഴവിത്താണ് ഉള്ളത്. ഒരു വലിയ വാഴവിത്തുണ്ട്, അതിന്റെ അടിയിൽ 2-3 കൊച്ചു വാഴവിത്തുണ്ട്. അത് നടാനാണ് പോകുന്നത്. അവിടെ താഴെ കുഴി എടുത്തിട്ട് അവിടെ നടാനാണ് ഉദ്ദേശിക്കുന്നത്.
അവിടെ 2 കുഴി എടുത്തിട്ടുണ്ട്, അവിടോട്ട് നടാമെന്ന് വിചാരിക്കുന്നു. ഞാലിപ്പൂവൻ വാഴ വിത്ത് നട്ടതാണ്. അതിന്റെ ചുവട്ടിൽ 3 വാഴ വിത്തുകളുണ്ടായിരുന്നു. അത് മാറ്റി നടാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇന്ന് താഴെ 2 കുഴിയെടുത്ത് അവിടോട്ട് 2 വാഴ വിത്ത് അവിടെ വെക്കാമെന്ന് വിചാരിക്കുന്നു. അതിനായിട്ട് കുഴി എടുത്തിട്ടേക്കുവാണ് അദ്ദേഹം. ഒരു പണിക്ക് ഒരാളുണ്ട്, പുള്ളിക്കാരനാണ് നടുന്നത്. കണ്ടോ, വാഴ പിരിച്ച് വെക്കുന്നതാണ്. ഞാലിപ്പൂവിന്റെ വിത്താണ് അത് പിരിച്ച് വെക്കുന്നതാണ് കാണുന്നത്. ഈ വാഴ വിത്തിൽ നിന്നാണ് അതിന്റെ തൈ എടുത്തേക്കുന്നത്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് മാറ്റാനായിട്ട്. ആ ഒരെണ്ണം കൂടെ അപ്പുറത്തെ സൈഡിലോട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. അത് കണ്ടോ, ഇങ്ങനെയാണ് വാഴത്തൈ ഞാലിപ്പൂവിന്റെ വാഴത്തൈ മാറ്റി വെക്കുന്നത്. എല്ലാ വാഴത്തൈയും ഇങ്ങനെയാണ് മാറ്റി വെക്കുന്നത്. വലിയ വാഴയുടെ ചുവട്ടിൽ നിൽക്കുന്ന തൈ ഇതുപോലെ പിഴുത് നമ്മൾ മാറ്റി നടുന്നത് ഇതുപോലൊക്കെ തന്നെയാണ്. ഇത് കിളിച്ച് കയറി വരുമ്പോഴാണ് വളം ചെയ്യുന്നത്. ഇപ്പം അങ്ങ് നടുന്നതേ ഉള്ളൂ, വളമൊക്കെ പിന്നെ പുറകെ ചെയ്യുന്നതായിരിക്കും. ചോട്ടിലോട്ട് ആ മണ്ണടിപ്പിക്കുകയാണ്. തൂമ്പ കണ്ടോ, നട്ട വാഴയുടെ ചോട്ടിലോട്ട് മണ്ണടിപ്പിക്കുന്നു. മണ്ണടിപ്പിക്കുന്നു കണ്ടോ, നാല് സൈഡിൽ നിന്നുള്ള മണ്ണ് വാഴയുടെ ചുവട്ടിലോട്ട് അടുപ്പിക്കുകയാണ്. അതുപോലെ അടുത്ത വാഴ കുഴിച്ചു വെക്കാൻ പോകുന്നു. അടുത്ത വാഴ വെക്കാൻ വേണ്ടി കുഴി എടുക്കുകയാണ്. വാഴ വെക്കാൻ വേണ്ടി കുഴി എടുക്കുകയാണ്. മൂന്നാമത്തെ വാഴ വെക്കാനായിട്ട്.
വാഴ വെച്ചു. ഇനി പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബായ്, പിന്നെ കാണാം.